ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഇറാന്റെ ഇന്റലിജൻസ് മേധാവി അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള സൈനിക നേതാക്കളെല്ലാം തന്നെ തീർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഖമൈനി എവിടെ എന്നുള്ള ചോദ്യം ആദ്യം തന്നെ ഉയരുന്നുണ്ട്. ഖമൈനിയെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ ഇറാന്റെ ഒരു മാധ്യമങ്ങളും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഖമൈനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പോലും ലോകത്തിന് അറിയില്ല. ഖമൈനി ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതിൽ പോലും ഇപ്പോൾ സംശയമുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഖമൈനി ഏതെങ്കിലും ഒളിസങ്കേതത്തിലാണോ എന്നുള്ള കാര്യത്തിലും ഇതുവരെയും തീരുമാനമായിട്ടില്ല. അതായത് ഇറാന്റെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സോഴ്സിന്റെ ഹെഡിനെയാണ് ഇസ്രയേൽ ഇപ്പോൾ തീർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. നേരത്തെ തന്നെ ഇസ്രയേൽ ഇറാന്റെ സൈനിക സംയുക്ത സൈനിക മേധാവിയായിട്ടുള്ള മുഹമ്മദ് ബാഗേരിയെയും അതുപോലെ തന്നെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ മേധാവിയായിരുന്ന ഹുസൈൻ സലാമിയെയും വധിച്ചിരുന്നു. അതുപോലെ അവരുടെ ആണവ ശാസ്ത്രജ്ഞർ, മിസൈൽ ടെക്നോളജിയുടെ ശാസ്ത്രജ്ഞർ തുടങ്ങിയവരെയെല്ലാം തന്നെ ഒന്നൊന്നായി ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ടായിരുന്നു. അതായത് ഇറാന്റെ ഒരു ഇറാൻ രൂപം നൽകുന്ന ഒരു ആണവ പദ്ധതിയുണ്ട്. അതായത് യുറേനിയം സമ്പുഷ്ടീകരിക്കുക, അതായത് ഏത് ഏകദേശം ഇരുപത്തഞ്ച് മുതൽ അൻപത്തിയഞ്ച് വരെ ആയുധങ്ങൾക്ക് വേണ്ട ആണവ പോർമുനകൾക്ക് വേണ്ട യുറേനിയം സമ്പുഷ്ടീകരിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. ആ യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ ശാസ്ത്രജ്ഞരെയാണ് ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ ലക്ഷ്യമിട്ടിരുന്നത്. ഇസ്രയേലിൻ്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ തന്നെ ഈ പറയുന്ന ശാസ്ത്രജ്ഞരെല്ലാം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വെളിയിൽ വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വന്ന വാർത്തകളിൽ, അതായത് ഇറാൻ മാധ്യമങ്ങൾ വെളിയിൽ വിട്ട വാർത്തകളിൽ പറഞ്ഞിരുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ ചുറ്റുപാടുകൾ മാത്രമേ തകർക്കാൻ കഴിഞ്ഞുള്ളൂ, അതിൻ്റെ ആണവ കേന്ദ്രങ്ങൾ, പരീക്ഷണശാലകൾ എന്നിവയിലേക്ക് കടക്കാനായി ഇസ്രയേലിൻ്റെ മിസൈലുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷേ മൂന്ന് ദിവസം മുമ്പ് തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെയായിട്ടും ഇസ്രയേലിന് ഒരു ഇറാന് ഒരു വിധത്തിലുള്ള വിശദീകരണവും ഈ കാര്യത്തിൽ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന ഇസ്രയേൽ ആക്രമണം നടത്തിയ ആണവ പ്ലാന്റുകളെല്ലാം തന്നെ തകർന്ന നിലയിലാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന അതാണ്. അതോടൊപ്പം തന്നെ ആ പ്ലാന്റുകൾക്ക് മുകളിലുണ്ടായിരുന്ന കെട്ടിടങ്ങൾ മുഴുവൻ തകർന്നിരിക്കുന്നു. അവിടെ ഒന്നും നീക്കം ചെയ്തതായിട്ടുള്ള പിന്നീടുള്ള ചിത്രങ്ങളിൽ കാണുന്നില്ല. അതായത് ഭൂഗർഭ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം തന്നെ അടഞ്ഞിരിക്കുന്നു. അതിനകത്തുണ്ടായിരുന്നവരൊക്കെ തന്നെ കൊല്ലപ്പെട്ടിരിക്കാം എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതുപോലെ ഇസ്രയേൽ നടത്തുന്ന നിരന്തര ആക്രമണത്തിൽ ടെഹ്റാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ വലിയ തോതിലുള്ള ആൾനാശമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് മുന്നൂറിലോ മുന്നൂറിലേറെ ആൾക്കാർ ഇതുവരെ കൊല്ലപ്പെട്ടതായിട്ടാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. എന്നാൽ ഔദ്യോഗികമായി ഇരുന്നൂറ്റി അൻപതിനോട് അടുത്ത ആൾക്കാരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഇറാൻ പറയുന്നത് തങ്ങളുടെ സിവിലിയൻസ് ആണ് കൊല്ലപ്പെട്ടത്, സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്, സൈനിക ഉദ്യോഗസ്ഥരോ സൈനിക മേധാവികളോ അല്ല എന്നുള്ള കാര്യവും ഇവിടെ ഇറാൻ ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം തന്നെ വലിയ സംശയമുണ്ട്. എന്നാൽ ഇറാൻ ഇസ്രയേലിലേക്ക് തിരിച്ചടി നടത്തുന്നു എന്നുള്ള വസ്തുത കൂടി ഈ ഘട്ടത്തിൽ പുറത്ത് പറയേണ്ടതുണ്ട്. കാരണം ഇസ്രയേൽ ടെഹ്റാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ മറുപടിയായിട്ടാണ് ഇറാൻ തിരിച്ചടിക്കുന്നത്. ഈ തിരിച്ചടിയിൽ ടെൽ അവീവിലുള്ള നിരവധി കേന്ദ്രങ്ങളിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടായി, വലിയ തോതിലുള്ള സ്ഫോടനമുണ്ടായി, അതോടൊപ്പം തന്നെ തീപിടുത്തവും ഉണ്ടായതായിട്ട് വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ ഇതുവരെയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മുഹമ്മദ് കസേമി എന്ന് പറയുന്ന ഇന്റലിജൻസ് ഓഫീസറെയാണ് വധിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇറാൻ വ്യോമാക്രമണം രൂക്ഷമാക്കിയത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും ഇസ്രയേൽ നടത്തിയ ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറുപത്തഞ്ച് മണിക്കൂർ നീണ്ട ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇറാനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റവല്യൂഷണറി ഗാർഡ് സ്ഥിരീകരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനവും സാധാരണക്കാരായിരുന്നുവെന്നാണ് ഇറാൻ പറയുന്നത്. ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് വിനാശകരമായ മറുപടി ഉണ്ടാകുമെന്നാണ് ഇറാന്റെ മറുപടി. അതായത് ഇറാൻ സായുധ സേനയുടെ വക്താവ് കേണൽ റസ സയ്യിദ് മുഹമ്മദിൻ്റെ മുന്നറിയിപ്പ്. പക്ഷേ അവിടെയെല്ലാം തന്നെ ഇസ്രയേൽ കനത്ത രീതിയിൽ ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആക്രമണ പദ്ധതികളിലേക്ക് അമേരിക്കയും കൂടിച്ചേരാനുള്ള സാധ്യതകൾ ഈ ഘട്ടത്തിൽ വലിയ തോതിലുണ്ട്. അതായത് ഇസ്രയേലിനൊപ്പം ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയും പിന്നാലെ എത്തും എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസ മൂന്ന് ദിവസത്തിനിടെയായി ഇസ്രയേലിൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ എണ്ണം പതിനാലായി എന്ന വിവരവും വരുന്നുണ്ട്. ഇസ്രയേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ ടെൽ അവീവിലും ജെറുസലേമിലുമാണ് ഇറാന്റെ ആക്രമണം, മിസൈൽ ആക്രമണങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അവിടെ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി എന്ന വാർത്തയും വരുന്നുണ്ട്. ഒരു കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. കെട്ടിടത്തിന് സമീപമുള്ള പ്രദേശങ്ങളിലും തീ പടർന്നതായിട്ടും വിവരമുണ്ട്. ആർ ടി എക്ക് ഈ വാർത്തകളെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ വീഡിയോകളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് മറ്റൊരു രീതി കൂടി കൈവന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അതായത് വ്യോമാക്രമണം, ഈ മിസൈൽ ആക്രമണങ്ങൾക്കൊപ്പം തന്നെ ഇറാനിലേക്ക് ഈ ഡ്രോണുകൾ അയച്ചിരിക്കുന്നു. ആ ഡ്രോണുകളെല്ലാം തന്നെ അവിടെ പോയി, ഈ കില്ലർ ഡ്രോണുകൾ എന്ന് പറയുന്ന ഡ്രോണുകളാണ്. ഈ ഡ്രോണുകളെല്ലാം തന്നെ അവിടെ ചെന്നിട്ട് സൂയിസൈഡ് ബോംബുകൾ പോലെ ചെന്ന് പതിച്ച് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്ന വിവരം. ഇവരുടെ ഭരണകേന്ദ്രത്തിലേക്ക് ഇറാൻ ലക്ഷ്യം വെച്ച ആയുധത്തെ തകർത്തു എന്നുള്ള വിവരവും ഇറാൻ പുറത്തുവിടുന്നുണ്ട്. അതായത് ഇസ്രയേൽ ആക്രമിച്ച മിസൈലുകളെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ചെറുത്തതായിട്ട് ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിനകത്ത് ഇസ്രയേൽ ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറെ പ്രധാനപ്പെട്ട കാര്യം. ഡോളർ ഈ പറയുന്ന വിപണി മൂല്യം പല തോതിലായിട്ട് ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏഷ്യൻ വിപണിയെ വലിയ തോതിൽ ഈ പറയുന്ന ഇസ്രയേൽ ആക്രമണം, ഇസ്രയേൽ ഇറാൻ യുദ്ധം മാ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. എണ്ണവില കുതിക്കുന്നുണ്ട്, എണ്ണവിലയുടെ തോത് വർദ്ധിക്കുന്നുണ്ട്, അത് വിപണിയിൽ അതിൻ്റെ മൂല്യം ഉയരുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്.
ഇത് വ്യാപകമായിട്ട് ലോകത്തിൽ ആഗോളതലത്തിൽ തന്നെ എണ്ണ വിലയെ, പെട്രോളിയം പ്രോഡക്റ്റിനെ എല്ലാം തന്നെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. സ്വർണ്ണ വില കുതിച്ചുയരുകയാണ്. ഇന്ത്യയിലും kerala ത്തിലും അടക്കം എല്ലായിടത്തും സ്വർണ്ണ വില കുതിച്ചുയരുന്നുണ്ട്. എന്തായാലും ആക്രമണം വൻ ശക്തമായിട്ട് തുടരുന്നുണ്ട്. രാത്രി മുഴുവൻ സൈറണുകൾ മുഴങ്ങുകയാണ്. അതായത് ഈ പറയുന്ന ഇസ്രയേലിൻ്റെ എല്ലാ നഗരങ്ങളിലും വൻ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഗാസയിലും ആക്രമണം, ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഹമാസിൻ്റെ ചില കേന്ദ്രങ്ങളെ പുതുതായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു എന്നും ആ മേഖലയിലേക്ക് ആക്രമണം രൂക്ഷമാക്കുമെന്നുമാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. നേരത്തെ യൂറോപ്യൻ ഹോസ്റ്റൽ ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്ത് കണ്ടെത്തിയ ടണലുകളുടെ തുടർച്ചയായിട്ട് മറ്റു ചില മേഖലകളിൽ ടണലുകൾ കണ്ടെത്തി എന്നുള്ള വാർത്തകളാണ് ആ ഘട്ടത്തിൽ വന്നിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹമാസിൻ്റെ ചില കേന്ദ്രങ്ങൾ കണ്ടെത്തിയെന്നും അവിടെ ആക്രമണം നടത്തുമെന്നുള്ള വിവരങ്ങൾ വരുന്നത്. ഹൂത്തികളെ മുന്നിൽ നിർത്തി ഇറാൻ കളിക്കുന്ന കളി അവസാനിപ്പിക്കണമെന്ന് നേരത്തെ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഈ അമേരിക്കയ്ക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നീക്കം ഇറാൻ നടത്തുകയാണെങ്കിൽ ഇറാൻ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആക്രമണം നടത്തുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. സർവ്വ സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ നൽകുന്ന ഏറ്റവും വലിയ, അമേരിക്ക നൽകുന്ന ഏറ്റവും വലിയ ഭീഷണി. അതിന് പിന്നാലെ തന്നെ ഇസ്രയേലിന് വലിയ തോതിലുള്ള സഹായങ്ങൾ അമേരിക്ക നൽകുന്നതായിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇന്ത്യയിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിന് സമീപത്തായിട്ട് യു കെയുടെ ലണ്ടൻ്റെ ഒരു വിമാനവാഹിനി കപ്പൽ എത്തിയതായും വിവരങ്ങളുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ടില്ല. പക്ഷേ തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലേക്ക് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യു കെയുടെ ഒരു വിമാനം അവിടെ എത്തിയതായിട്ടുള്ള വിവരമുണ്ട്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്ത് കാരണത്താലാണ് തിരുവനന്തപുരത്ത് അത് വന്നിറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും ഇറാന് മേൽ വലിയ ആക്രമണം നടത്തുന്നു, ഖമൈനി അപ്രത്യക്ഷനായിരിക്കുന്നു. ഖമൈനി എവിടെയാണ് ഉള്ളതെന്നുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തെത്തിയിട്ടില്ല എന്നുള്ളതും വലിയ വാർത്തയായി ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.